ആയിരത്തോളം കുട്ടികൾ പഠിക്കുന്ന കടവല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സൗകര്യങ്ങളുള്ള കളിക്കളം എന്ന സ്വപ്നം ഇനിയും ബാക്കിയാണ്. 5 കോടി രൂപ മുതൽ മുടക്കി പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചുവെങ്കിലും കളിക്കളത്തിന് ഇതുവരെ പദ്ധതികളൊന്നും ആയിട്ടില്ല. പഴയ കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റി ആ സ്ഥലത്ത് കളിക്കളം നിർമ്മിക്കുമെന്നായിരുന്നു അധികൃതരുടെ വാഗ്ദാനം. പുതിയവ നിർമ്മിച്ച് ഒരു വർഷം കഴിഞ്ഞാണ് പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കിയത്. അത് കഴിഞ്ഞ് മാസങ്ങൾ കടന്നുപോയിട്ടും ഒരു നടപടിയുമായിട്ടില്ല. കായികമായി ഉന്നത നിലവാരം പുലർത്തുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിലും മികച്ച മൈതാനമില്ലാത്തത് ഇവരുടെ പരിശീലനത്തിന് തടസ്സമാകുന്നുണ്ട്. സ്കൂളിൽ നിന്ന് വളരെ ദൂരെയുള്ള വട്ടമാവ് മൈതാനവും പഞ്ചായത്ത് മൈതാനവുമാണ് ഇപ്പോൾ പരിശീലനത്തിനായി ആശ്രയിക്കുന്നത്. സ്പോർട്സിലും ഗെയിംസിലും കഴിവുള്ള ഒട്ടേറെ കുട്ടികളാണ് മതിയായ പരിശീലന സൗകര്യമില്ലെന്ന കാരണത്താൽ കടവല്ലൂരിൽ നിന്ന് മറ്റ് സ്കൂളുകൾ തേടി പോകുന്നത്. കളിക്കളത്തിന് പദ്ധതി ഒരുക്കണമെന്നാവശ്യപ്പെട്ട് സ്കൂൾ PTA എംഎൽഎക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. മൈതാനവും അനുബന്ധ കെട്ടിടങ്ങളും ചേർന്ന് 3 കോടിയോളം രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഫണ്ട് അനുവദിക്കാമെന്ന് എംഎൽഎ ഉറപ്പ് നൽകിയിട്ടുണ്ടെന്ന് PTA president K E Sudheer പറഞ്ഞു. CCTV news, Perumpilavu.